ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പേരോട് ഉസ്താദിനെ വഹാബിയാക്കാൻ കിട്ടുന്ന ഒരവസരവും നൗഷാദ് ഒഴിവാക്കൂല. പേരോട് ഉസ്താദിനെ അങ്ങോട്ട് വഹാബിയാക്കിയിട്ട് അതിന് ശപഥം ചെയ്ത് ഇറങ്ങിക്കാണ്. ഇവിടെ അതിന് തെറ്റിദ്ധരിപ്പിക്കലുടെ ഘോഷയാത്രയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കൊരു 3 മിനിറ്റ് വീഡിയോ കാണാം.
ഇയാളാണ് റാലിക്കെതിരെ അന്ന് പ്രസംഗിച്ചത്. നിങ്ങൾ മറന്നോ? അന്ന് കേട്ടോക്കി, റാലിക്കെതിരെ നടത്തിയ പ്രസംഗം.
ഉണർത്തുകയാണ്. ജനങ്ങളെ വഴി തടഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ റോഡ് ബ്ലോക്കാക്കിക്കൊണ്ടോ മറ്റോ നമ്മൾ റാലി നടത്തുമ്പോ അവിടെയും ചിലപ്പോൾ അത്തരം പ്രശ്നങ്ങളുണ്ടാകും. ഹബീബ് നബിതങ്ങളെ ആരെങ്കിലും ആക്ഷേപിക്കാൻ കാരണമാകും. ഒരു പക്ഷേ ഈമാനില്ലാത്തവർ ആ മുഹമ്മദ് നബിയെ കൊണ്ട് നമുക്ക് റോട്ടുമ്മ കൂടി പോകാനും പറ്റാതെ വന്നല്ലോ എന്ന് പറഞ്ഞാൽ ഹബീബിനെ പറയിപ്പിച്ച കുറ്റം നമുക്കുണ്ടാകും. അപ്പൊ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ഇസ്ലാമിക ശരീഅത്തിന്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ടല്ലാതെ ഒരു പരിപാടിയും സംഘടിപ്പിക്കാൻ പാടില്ല, ഒരു പ്രവർത്തനവും നടത്താൻ പാടില്ല.
ഇതൊക്കെ തന്നെയാണ് വഹാബി പറഞ്ഞത്. ബ്ലോക്കാവും, റോഡ് ബ്ലോക്കാവും. ഏടെ ബ്ലോക്കാവണ്? മക്കള് റോഡ് സൈഡിലൂടെ ഇങ്ങനെ നടന്നു പോയാൽ അതൊരു കാണാൻ ഇവിടുത്തെ അമുസ്ലിമീങ്ങളും എല്ലാവരും മധുരം വിതരണം ചെയ്യാനല്ലേ വരുന്നത്. ആർക്കാ കൊണ്ട് ഇടങ്ങാറ്? ഒരിടങ്ങാറില്ല. ഇത് കണ്ടു നിൽക്കണ ബൽക്ക് ഇടങ്ങാറാ, കാരണം ഉള്ളിൽ വഹാബിസാണ്. അതാണ് കാരണം. അവിടെ മാത്രമൊരു നിയമം. ഈ പ്രസംഗം നടത്തി അന്ന് മാനവ സഞ്ചാരം നടക്കുകയാണ്. മറ്റേ നമ്മളെ ഇന്റർനാഷണൽ ബിസിനസ്മാൻ്റെ, നമ്മളെ ഓർത്തവറിൻ്റെ ആള്, അയാൾ തിരുവനന്തപുരത്ത് അതിൻ്റെ സമാപനത്തിന് പോവാണ്. തിരുവനന്തപുരത്ത് സമാപനത്തിനെത്തി റോഡ് മുഴുവനും ഒന്നിച്ച് ബ്ലോക്കാക്കിയിട്ട് നടത്താം. ഞാൻ അങ്ങനെ ശ്രദ്ധിച്ചു, ആരാളുള്ളത് മുമ്പിൽ? ഈ പേരോട് മുമ്പിലാണ്, പേരോട് മുമ്പില്. അപ്പൊ അസുഖം എന്താ അതിന്റെ? ആ രംഗം ഒന്ന് കാണിച്ചു കൊടുക്ക്. ആ പാട്ട് ഒഴിവാക്കിയാണ് കണ്ടങ്ങൾ റോഡ് നിരന്ന് പോവാ. ആ നബിദിന റാലിയിൽ എവിടെങ്കിലും ഒരു പ്രശ്നം വരുമ്പോ അതിങ്ങനെ എടുത്ത് കാണിക്കുകയാണ്. ഇതായും എല്ലാവരും ഉണ്ട്. നിങ്ങൾ ചിന്തിക്കണം, എവിടെ എത്തി ഇവര്? ഇവർക്ക് അവരുടെ സംഘടനയുടെയും അതുപോലെയുള്ള സംഭവത്തിനൊക്കെ എത്ര റോഡ് ഫുള്ളാക്കി നടക്കാം. അതേ സമയത്ത് മുഹമ്മദുർ റസൂലുള്ളാഹി ഹബീബായ തങ്ങളുടെ ജന്മദിനം അതേറ്റവും ഉന്നതമായി നമ്മൾ കൊണ്ടാടണം, അതിന് റാലി നടത്തണം, ഒക്കെയും നടത്തണം. അതാണ് നമ്മളെ ശൈലി. മഹാനരായ ഇമാം കണ്ടില്ല നിങ്ങൾ തദ്കിറത്തുൽ മുഹിബ്ബീൻ, ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ തവണ വായിച്ചതാ. അശേഖ് Abu Abdullah Muhammad bin Qasim Raza തങ്ങൾ മൗലിദാഘോഷം ഏറ്റവും ഉഷാറായി നടത്തണം, അന്ന് ബൾബുകൾ തൂങ്ങണം, മക്കൾക്ക് നല്ല ഡ്രസ്സ് വാങ്ങിക്കൊടുക്കണം, അന്ന് ഏറ്റവും വലിയ പെരുന്നാളാണ് എന്ന് എഴുതി വെക്കുകയാണ് ഇമാമിങ്ങൾ.
കേട്ടല്ലോ. അത് കാണുന്ന അത് കേൾക്കുന്ന ഏതൊരാൾക്കും എന്താ അതെന്ന് മനസ്സിലാവുക. റാലി നടത്തുമ്പോൾ ശ്രദ്ധിക്കണം, റോഡ് ബ്ലോക്ക് ആക്കിയിട്ട് ആളുകളെ കൊണ്ട് പറയിപ്പിക്കരുതേ. അതിനാണ് പേരോട് വഹാബിയാക്കിയത്. റാലിക്കെതിരാണ് എന്ന രൂപത്തിൽ ദജ്ജാലൂന കദ്ദാബൂന എന്ന് പറഞ്ഞതുപോലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക. ബാക്കി ഇൻഷാ അല്ലാഹ് റബീഉൽ അവ്വലിന് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ കാണിക്കാനും പറയാനൊക്കെ ഉണ്ട്. പിന്നെ നൗഷാദ് കാണിക്കുന്ന ഒരു കബളിപ്പിക്കൽ എന്താണെന്ന്, നമ്മുടെ മാനവ സഞ്ചാര യാത്ര അതിന്റെ വീഡിയോ കാണിച്ചുകൊണ്ട് ഇവിടെ സംഘടന പരിപാടികൾക്ക് എന്തായാലും കുഴപ്പമില്ല, റോഡുകൾ നിറഞ്ഞൊഴുകാണ് എന്നൊക്കെയാണ് പറയുന്നത്. അതിൽ നോക്കിയാൽ മനസ്സിലാവൂല, നമ്മളൊക്കെ കണ്ടില്ല, അതിൽ പള്ളിയിലെ അച്ഛനുണ്ട്, അമ്പലത്തിലെ പൂജാരിയുണ്ട്, അങ്ങനെ സമൂഹത്തിലെ നാനാ തുറകളിൽ പ്രവർത്തിക്കുന്ന എല്ലാവരുമുണ്ട്. പേര് തന്നെ മാനവ സഞ്ചാര യാത്ര എന്നാണ്. അഥവാ എല്ലാവിധ മനുഷ്യരെയും ഒത്തിണക്കിക്കൊണ്ട് ഒരേ ചരടിൽ കൂട്ടിച്ചേർത്ത് കൊണ്ടുള്ള അനൈക്യത്തിനും അതുപോലെ വർഗീയതക്കും എതിരൊക്കെയുള്ള സന്ദേശമായിട്ടാണ് സത്യത്തിൽ ആ യാത്രയുള്ളത് തന്നെ. അപ്പൊ അതെല്ലാവരും കൂടി നടത്താൻ പിന്നെ അതിലാരും ആരെങ്കിലും കുറ്റം പറയും, അങ്ങനെ ഉണ്ടോ? എല്ലാവരും കൂടി റാലി നടത്താൻ എന്നിട്ട് പിന്നെ ഓലെല്ലാവരും കൂടി കുറ്റം പറയും, ഞങ്ങളിങ്ങനെ റാലി നടത്തിയ ശരിയായില്ല എന്ന് പറയാം. അതിന് കുരുവട്ടൂരികളല്ലല്ലോ ആൾക്കാരൊക്കെ. അപ്പൊ അവിടെ ഒരു തെറ്റിദ്ധരിപ്പിക്കല്. ഇനി അടുത്ത നമുക്ക് നോക്കാം, നൗഷാദിന്റെ വൈരുദ്ധ്യങ്ങളുടെ ഘോഷയാത്ര നമുക്ക് കാണാൻ കഴിയും. നൗഷാദിന്റെ പ്രസംഗങ്ങൾ എടുത്തു നോക്കിയാൽ വൈരുദ്ധ്യങ്ങളുടെ ഘോഷയാത്ര ആയിരിക്കും. നമുക്കതൊന്ന് ശ്രദ്ധിച്ചു നോക്കാം. ഒന്ന് രണ്ടെണ്ണം ഇപ്പൊ സാമ്പിളിന് കാണിച്ചു തരാം.
ഇന്നലെ തിരുവനന്തപുരത്ത് വലിയ പരിപാടിയാക്കാൻ തീരുമാനിച്ചതായിരുന്നു. അതിനു മുമ്പ് ഇവിടൊക്കെ വലിയ പരസ്യം നടത്തി കേരളത്തിലുള്ള എല്ലാവരും അവിടെ വരണം, മൂന്നാം കേരള യാത്രയുടെ സമാപനമാണ്. ആകെ നാലാളാ വന്ന അതിന് മുത്താലിമീങ്ങളാണ്.
ഇക്കാലഘട്ടത്തിലെ ജീവിക്കുന്ന നമ്പർ 1 ദജ്ജാലാണ് ഇയാൾ.
സകല വണ്ടിയും ബ്ലോക്കായി. അത് തന്നെ തലസ്ഥാന നഗരിയിൽ പ്രധാനപ്പെട്ട റോഡുകൾ മുഴുവനും ബ്ലോക്കാക്കി മണിക്കൂറുകളോളം.
താലേകെട്ടും കെട്ടിയിട്ട് മൊയിലേരാന്നും പറഞ്ഞിട്ട് ഉളുപ്പില്ലാതെ ഈ ഉമ്മത്തിനെ പറയിപ്പിക്കാൻ.
ഇനി വേറൊരു പച്ച നട, അതെന്താ സംഭവം എന്ന് ഞാൻ പറഞ്ഞുതരാം. നമുക്കതിന് മുമ്പ് സുൽത്താൻ ഉലമന്റെ ഒരു പ്രസംഗം കേൾക്കാം.
അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ, ആലിമീങ്ങളെ കുറ്റം പറയരുത്. ഇത് രണ്ടും അള്ളാഹു തആല യുദ്ധം ചെയ്യുന്നു എന്ന് പറഞ്ഞ അത്രയും മോശമായ സംഗതിയാണ്. ഇവിടെ ഉള്ളൂർ ഉസ്താദിനെ പോലെ ചില ആളുകൾ അവർ ചില സമയത്ത് ഇങ്ങനെ പറയുന്നതും ചെല്ലുന്നതും കേട്ടാൽ എന്നെപ്പോലെയുള്ള അല്ലെങ്കിൽ നിങ്ങളെപ്പോലുള്ള സാധാരണക്കാർക്ക് അത് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതിന് നമ്മൾ ആക്ഷേപം പറയുകയും അനാവശ്യം പറയുകയും ചെയ്തു പോയാൽ നമ്മളെ ഈമാൻ തെറ്റിപ്പോകും. അതുകൊണ്ട് ഔലിയാക്കളെയും സ്വാലിഹീങ്ങളെയും ആക്ഷേപിക്കുന്നതിലേക്ക് ആരും കടന്നു പോകരുത് എന്നുകൂടി ഞാൻ ഓർമ്മപ്പെടുത്തി എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്.
മൂപ്പര് പറയുന്നുണ്ട്, കുണ്ടൂർ അബ്ദുൽ ഖാദർ മുസ്ലിയാർ ചില കാര്യങ്ങളൊക്കെ പറയും, അത് ചിലപ്പോൾ നമുക്ക് മനസ്സിലാവൂല, എനിക്ക് തിരിയില്ല, നിങ്ങൾക്കും തിരിയില്ല, അതിൻ്റെ പേരിൽ ചീത്തറിയാൻ പാടില്ല. ഇത് കുണ്ടൂർ ഉസ്താദിന് മാത്രമുള്ള നിയമ, ഇത് മറ്റു ഔലിയാക്കൾക്ക് ബാധകമല്ലേ? ഇതല്ലേ ഞങ്ങൾ ഈ പറഞ്ഞു തരുന്നത്. എന്നാ നിങ്ങൾക്ക് ഈ ബോധം വരിക?
നൗഷാദ് പറയുന്നതും നമ്മൾ കേട്ടു, സുൽത്താനുലമ പറയുന്നത് നമ്മൾ കേട്ടു. മലയാളം മനസ്സിലാകുന്ന ഏതൊരാൾക്കും കേട്ടാൽ മനസ്സിലാവുന്ന രൂപത്തിൽ അപ്പോൾ സുൽത്താനുലമ പറഞ്ഞത്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. കുണ്ടൂർ ഉസ്താദിന്റെ ദർജ അള്ളാഹു ഉയർത്തി കൊടുക്കുമാറാവട്ടെ. കുണ്ടൂർ ഉസ്താദിനെ പോലെയുള്ള ആളുകളുടെ വാക്കുകൾ എന്നാണ് ഉസ്താദ് പറയുന്നത്. അപ്പൊ അത്രയും വ്യക്തമായ ഒരു സംഭവത്തെ ഇത്ര പച്ചയായി വക്രീകരിച്ച് നുണ പറഞ്ഞ് അവതരിപ്പിക്കാൻ ചില്ലറ തൊലിക്കെട്ടിയൊന്നും പോരാ നൗഷാദ്. എത്രയോ ആളുകൾ ഇപ്പൊ ഇത്തരം വിഷയങ്ങൾ പിടിച്ച് വീഡിയോ ഇട്ട് നൗഷാദിനോട് നേരിട്ട് തന്നെ ചോദിക്കുന്നുണ്ട്. അതിനൊന്നും മറുപടി പറയാനോ അതിനൊന്നും പ്രതികരിക്കാനോ തയ്യാറാവാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുക. നേരത്തെ പേരോട് ഉസ്താദിന്റെ വിഷയത്തിൽ കണ്ടോ, കിതാബൊക്കെ എടുത്ത് ഉദ്ധരിച്ച് അവിടെ പേരോട് ഉസ്താദ് പറഞ്ഞോ? കേട്ട ആർക്കെങ്കിലും തോന്നിയോ പേരോട് ഉസ്താദ് റാലിക്കെതിരാണ് പ്രസംഗിച്ചത്, റാലി നടത്തണ്ടെന്നാണ് പേരോട് ഉസ്താദ് പറഞ്ഞതെന്ന്? അവിടെ പറഞ്ഞത് കൊണ്ട് അത് ഇനി കൂടുതൽ വിശദീകരിക്കുന്നില്ല. അപ്പൊ ഈ പരിപാടിയിൽ തന്നെ ആദ്യം പറഞ്ഞു 4 മുത്താലിമീങ്ങൾ കൂടിയിട്ടുള്ളൂ മാനവ സഞ്ചാരത്തിന്റെ സമാപനത്തിന്. അതേ ആളാണ് പറഞ്ഞത് റോഡാകെ ബ്ലോക്കായി, 4 മുത്താലിമീങ്ങളെ കൊണ്ട് റോഡാകെ ബ്ലോക്കായി. വൈരുദ്ധ്യമാണ് കുറുവ ടൂറിസത്തിന്റെ ജീവനാഡിയും ഇന്ധനവും. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.